Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു റെസിപ്പിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിക്കൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തക്കാളി വെച്ചിട്ട് ഇങ്ങനൊരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 തക്കാളി, 3 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, 2 വെളുത്തുള്ളി, 10 കുഞ്ഞുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും ഉണക്കമുളകും അതേപോലെ വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ തക്കാളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ ഇതേ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയും മുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം തക്കാളി ഇനി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ തക്കാളിയിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ കിടന്ന് തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് വരണം. ഇതിലോട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു നേരം നമുക്കൊന്നും ചോറിന് കൂട്ടാനായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.